അബു ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു, ഇന്ന അവ്വല മാ യുഹാസബു ബിഹി അൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തു. ഒരു അടിമ അവൻ്റെ അമലുകളുടെ കൂട്ടത്തിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നിസ്കാരത്തിൻ്റെ കാര്യത്തിലാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ആ നിസ്കാരത്തിൻ്റെ കാര്യം നന്നായാൽ, അത് കൃത്യമായും പഠിപ്പിച്ചതുപോലെ സമയത്തിന് നിർവഹിച്ചാൽ, ഫഖദ് അഫ്ലഹ വ അൻജഹ്, അവൻ വിജയിച്ചിരിക്കുന്നു. വ ഇൻ ഫസദത് ഫഖദ് ഖാബ വ ഖസിർ, അതിൻ്റെ കാര്യം മോശമായാലോ, നിസ്കാരത്തിൻ്റെ കാര്യം മോശമായാലോ, അവന് നഷ്ടം സംഭവിച്ചിരിക്കുന്നു, അവൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആദ്യം വിചാരണയ്ക്ക് വിധേയമാക്കുന്നത് നിസ്കാരത്തെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം വിചാരണയ്ക്ക് വിധേയമാക്കുന്നത് നിസ്കാരത്തെയാണ്. ആ വിഷയം വളരെ ഗൗരവത്തോടുകൂടെ, നിസ്കാരത്തിൻ്റെ വിഷയം വളരെ വളരെ ഗൗരവത്തോടു കൂടെ കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഇമാം അഹ്മദും അതുപോലെ തന്നെ ഇബ്നു ഹിബാനുമെല്ലാം രേഖപ്പെടുത്തിയ മറ്റൊരു ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധ കാണിച്ചാൽ അവന് നിസ്കാരം പ്രകാശമാണ്, രക്ഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധ കാണിക്കാത്ത ആളെക്കുറിച്ച് പറയാണ്, വകാന യൗമൽ ഖിയാമത്തി മഅ ഫിർഔൻ വഹാമാൻ വഉബയ്യ് ഇബ്നു ഖലഫ്. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കാത്തവൻ നാളെ ഖിയാമത്ത് നാളിൽ അവൻ ഫിർഔനിൻ്റെ കൂടെയായിരിക്കും. ആരാണ് ഫിർഔൻ? എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫിർഔൻ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വലിയ ശത്രു, അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിച്ചവരെ ക്രൂരമായി വേട്ടയാടിയിരുന്ന, അള്ളാഹുവിൻ്റെ ദീനിനോട് വലിയ അഹങ്കാര സമീപനം സ്വീകരിച്ചിരുന്ന, അന റബ്ബുക്കുമുൽ അഅല, ഞാൻ നിങ്ങളുടെ ഉന്നതനായ, ഏറ്റവും ഉന്നതനായ റബ്ബാണ് എന്ന് പ്രഖ്യാപിച്ച ധിക്കാരിയായ മനുഷ്യൻ, ലോകം കണ്ട വലിയ ധിക്കാരി. ആ ഫിർഔനിൻ്റെ കൂടെയാണ് നിസ്കാരം ഒഴിവാക്കിയ ആൾ ഖിയാമത്ത് നാളിലുണ്ടാവുക. അതുപോലെ തന്നെ ഹാമാൻ, ഫിർഔനിൻ്റെ വസീറാണ് ഹാമാൻ, ആ ഹാമാനിൻ്റെ കൂടെയും. അതുപോലെ തന്നെ ഉബയ്യ് ഇബ്നു ഖലഫ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ലിൽ ആലമീനായ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യാൽ ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട, ആലോചിച്ച് നോക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യാൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ അയാൾ എത്രമേൽ നിന്ദ്യനായിരിക്കും, എത്രമേൽ അവൻ മോശമായിരിക്കും. അങ്ങനെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യാൽ കൊല്ലപ്പെട്ട അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വലിയ ശത്രുവായ ഉബയ്യിബ്നു ഖലഫ്, ആ ഉബയ്യിബ്നു ഖലഫിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും നാളെ ഖിയാമത്ത് നാളിൽ നിസ്കാരം ഒഴിവാക്കിയ ആൾ ഉണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിക്കുകയാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ വിഷയം വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കളിൽ ചില ആളുകൾ പറയുന്നത് കാണാൻ സാധിക്കും, ഈ ഹദീസ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്ന പാഠം, നിസ്കാരം ഒഴിവാക്കിയ ആൾ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പുറത്തു പോകുമെന്നതാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ ഖിയാമത്ത് നാളിൽ ഉണ്ടാകണമെങ്കിൽ അവൻ കാഫറാകണമല്ലോ. അപ്പോൾ നിസ്കാരം ഒഴിവാക്കിയ ആൾ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പുറത്തു പോകും എന്നതിന് ഈ ഹദീസ് തെളിവാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ വരെയുണ്ട്. അള്ളാഹു നിസ്കാരം ഒഴിവാക്കിയവൻ കാഫറാകുമോ ഇല്ലയോ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്. ആ ചർച്ച തന്നെ മതിയാകും. അങ്ങനെ ഒരു ചർച്ച ഉണ്ട് എന്നത് തന്നെ മതിയാകും. എത്രമേൽ ഗുരുതരമായ പാപമാണ്, എത്രമേൽ ഗുരുതരമായ പ്രശ്നമാണ് നിസ്കാരം ഒഴിവാക്കൽ എന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ട് നിസ്കാരത്തിന്റെ വിഷയം വളരെ വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.